ഈ കാണുന്നത് എയർ പ്ലാന്റ് വർഗത്തിൽപ്പെട്ട സ്പാനിഷ് മോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് വേരോ ഇലയോ പൂവോ കായോ ഒന്നും കാണില്ല. ഇതിങ്ങനെ എയറിൽ ഞാൻ കിടന്ന് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ഒരു മാസത്തിലൊരിക്കൽ ഒരു ഫംഗിസൈഡൊന്ന് സ്പ്രേ ചെയ്യും. അപ്പോൾ പിന്നെ കരിച്ചിൽ രോഗമോ വാട്ടർ രോഗമോ ഒന്നും ഉണ്ടാവില്ല. വെള്ളം സ്പ്രേ ചെയ്താൽ അവനിങ്ങനെ താഴത്തേക്ക് വളർന്ന് പോന്നോളും. നമുക്ക് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യണമെങ്കിൽ അത് ഓരോ കഷ്ണങ്ങളും ചെറുതായിട്ട് വലി പൊട്ടിച്ച് വേറൊരു സ്ഥലത്ത് കൊളുത്തിയിട്ടാൽ അത് മുന്നേ അത് വളർന്നു വരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണമെന്നില്ല. എന്നത് എയർ പ്ലാന്റുകളിൽ പെട്ടൊരു വെറൈറ്റിയാണ്. ഇത് സാധാരണ നമ്മൾ ഒരു ചെറിയ പോട്ടിൽ വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. ദിവസത്തിലൊരിക്കൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ നന്നായി, അത്രേ അതിനെ അതിൻ്റെ ശുശ്രൂഷ വേണ്ടൂ. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ അത് അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ മുള വന്ന് ഇത് രണ്ട് പ്ലാന്റായിട്ട് തീരും. രണ്ട് പ്ലാന്റായി തീരുമെങ്കിൽ നമുക്കിങ്ങനെ അടർത്തി കഴിഞ്ഞാൽ അത് രണ്ട് പ്ലാന്റാവും. നമുക്ക് രണ്ട് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ അത് അത്ര അത്യാവശ്യമില്ലാത്ത കാരണം രണ്ട് പ്ലാന്റായിട്ട് നിർത്തിയിരിക്കുക. ചിലർക്ക് രണ്ട് പ്ലാന്റായിട്ടുള്ളത് വേണം, അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ അതേപോലെ പെടുന്നതാണ്. ഇതിങ്ങനെ രണ്ട് പ്ലാന്റായിട്ട് തിരിച്ചതാണ്. ഇതിപ്പോൾ നമ്മൾ മൂന്ന് പ്ലാന്റാണ് നിൽക്കണം, ഒന്ന് രണ്ട് മൂന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് അത് ആവശ്യമുണ്ട്, അത് കാരണം അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഒറിജിനൽ ടിലാൻഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവർ വന്നതിൻ്റെ ഒരു കളറാണ് ഈ കാണുന്നത്. ഇത് നല്ല പിങ്ക് കളറിൽ ഫ്ലവർ ചെയ്യും. ആ ഫ്ലവർ പോയി കഴിഞ്ഞാൽ അടുത്ത് സൈഡിൽ നിന്ന് ഇള പൊട്ടി പുതിയ പ്ലാന്റുകളുണ്ടാവും. ഇതും ഇതേപോലെ ഒരു ചെറിയൊരു വെള്ളം നനവ് മാത്രമേ ഇവർക്ക് ആവശ്യമുള്ളൂ, വേറെ വളം ഒന്നും വേണമെന്നില്ല. ഇത് മുഴുവൻ അങ്ങനെ ടിലാൻഷ്യ പല ടൈപ്പ് എയർ പ്ലാന്റുകളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇതൊക്കെ ഇതേപോലെ സിംഗിൾ പ്ലാന്റായിട്ട് നിൽക്കണം. ഇവർക്ക് വേര് ഇതുമേ പിടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ നമ്മൾ വളം ഒന്നും കൊടുക്കില്ല. എന്നും രാവിലെയും വൈകുന്നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും, അതാണ് ഇവർക്ക് ആവശ്യമുള്ളൂ. ഇതല്ലാതെ അതാണ്. ഇത് അതേപോലെ എയർ പ്ലാന്റിൽ പെടും. ഈ കാണുന്നത് മുഴുവൻ അതാണ്. ഇതിലുള്ള ഈ ഭംഗി കുറവ് എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഈ കളറിലാണ് ഈ ഫ്ലവർ വരിക. ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ആ ഫ്ലവർ വന്നതാണ്. അപ്പോൾ അതൊരു ഭംഗി കുറവ്. പക്ഷേ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതേ പുതിയ പ്ലാന്റ് വന്നു തുടങ്ങി. ടിലാൻഷ്യ എന്നാണ് അതിൻ്റെ പേര്. ഇതിന് ഒരു ഒരു പീസിന് ഒരു നൂറ്റമ്പത് രൂപ മുതൽ വില വരുന്നുണ്ട്.
ഇതും അതേപോലെ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഇത് യെല്ലോ ആയിരുന്നു, യെല്ലോ കളറിലുള്ളതാണ്. മറ്റേത് പിങ്കായിരുന്നു. അപ്പോൾ ആ യെല്ലോ കളറിൻ്റെ ഫുൾ പ്ലാന്റാണ് ഒരെണ്ണം നിൽക്കുന്നത് ഇവിടെ. ഇത് ആ യെല്ലോ കളറായിരുന്നു, ഇത് ഫ്ലവർ വന്ന് പോയതാണ്. പിന്നെ ഇതും ഇതിങ്ങനെ ചെറിയ പീസാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതാകുമ്പോൾ നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാം. ഇത് മുഴുവൻ അങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇതിന് ഇത് വരും, പ്ലാന്റ് പുതിയത് വരും. അപ്പോൾ വാങ്ങിക്കുന്നവർക്കത് വലിയ നഷ്ടമായിട്ട് തോന്നില്ല. ഇത് മുഴുവൻ ആ ടിലാൻഷ്യ എന്നുള്ള പ്ലാന്റുകളാണ്. ഈ കാണുന്നത് ലൈക്കോപോഡിയം എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ശരിക്കും ഇതൊരു ഫേൺ വർഗ്ഗത്തിൽ പെടുന്നതാണ്. നോർത്തിലൊക്കെ കാടുകളിൽ മരത്തുമ്മ പറ്റി പിടിച്ച് വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇതിന് രണ്ടും ലൈക്കോപോഡിയം തന്നെയാണ് പറയുന്നത്. ഇതിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ വളർന്നു വരും. സൈഡിൽ നിന്ന് ഇനി പുതിയ കുഞ്ഞുങ്ങൾ മുകളിൽ നിന്ന് പൊട്ടുകയും ചെയ്യും. ഇതിപ്പോൾ കുഞ്ഞ് വരണതാണത്. അപ്പോൾ അത് നല്ല നനവും നല്ല തണലും ഇവർക്ക് അത്യന്തമാണ്. അതുണ്ടെങ്കിൽ തന്നെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഉണങ്ങി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നല്ല തണലത്തിടുക, അത്യാവശ്യം നല്ല നനവും കൊടുക്കണം. ഈ കാണുന്നത് ഫേൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്, സ്റ്റാഗ് ഹോൺ എന്ന് പറയും. ഇതിപ്പോൾ ഒരു ഒരു തേങ്ങയുടെ ചകിരിമ വെച്ച് കെട്ടിയിട്ടുള്ളതാണ്. പക്ഷേ അതിപ്പോൾ ഒരു എട്ട് പത്ത് കൊല്ലം പ്രായമായിട്ടുണ്ട്. അപ്പോൾ അത് ആ ചകിരിമ ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വരുന്നത്. ഈ ഇലയാണ് പുതിയതായിട്ടുണ്ടാവുക. അത് വലുതായി വരുമ്പോൾ പൊതിഞ്ഞ് കഴിയുമ്പോൾ അത് ഉണങ്ങും, അപ്പോഴേക്കും പുതിയ ഇത് വരും. അതിൻ്റെ തന്നെ വെറൈറ്റി തന്നെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഞാൻ പരിചയപ്പെടുത്താം. ഇതൊക്കെ അതിൽപ്പെട്ട എൻ്റെ പല വേരിയേഷൻസാണ്. ഇതിപ്പോൾ നമ്മൾ വുഡുമ്മ മൗണ്ട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതും ഇങ്ങനെ വുഡുമ്മ മൗണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ നമ്മുടെ പോട്ടിൽ വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഈ വരുന്നതാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളായിട്ടുള്ളത്. ഇത് നമുക്ക് അടർത്തിയെടുത്താൽ വേറെ പ്ലാന്റായിട്ട് വളരും. പിന്നെ ഇതിൻ്റെ തന്നെ പല വേരിയേഷൻസ്. ഇതിൻ്റെ ഇല മുകളിലേക്ക് നിൽക്കുന്നതുണ്ട്. അപ്പോൾ അത് ഭയങ്കര വലുപ്പത്തിൽ വരും. ചെടി പ്രായം ചെല്ലുന്തോറും അവൻ ആ മുകളിലേക്കുള്ള ഇല ഭയങ്കര വെഞ്ചാമരം പോലെ ഭയങ്കര വലുപ്പത്തിൽ വരും. അതാണ് അതിൻ്റെ പ്രത്യേകതകൾ. ഇത് ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾക്ക് ഇരുന്നൂറ് മുതൽ മുകളിലേക്ക് വിലയുണ്ട്. ഇപ്പോൾ ഇതൊക്കെ മരത്തമ്മ ചെയ്തിട്ടുള്ളതാണ്.
ഇനി അടുത്ത ഫേൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് ബേർഡ്സ് നെസ്റ്റ് എന്ന് പറയും. ഇതൊരു മരത്തിൻ്റെ പീസ് മൗണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് താഴെ ചട്ടിയിൽ വെച്ചിട്ടുള്ളത് ഞാൻ വേറെ കാണിച്ചു തരാം. അത് തന്നെ കൊക്കോഡാമ ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് ഫേൺ വർഗത്തിൽ പെടും. ഇത് ക്രൊക്കഡൈൽ ഫേൺ എന്നാണ് പറയുക. ഇതിൻ്റെ ഇലയുടെ ആ വരകളും ഇതും ശരിക്കും ഒരു മുതലയുടെ ബോഡിയിലത്തെ വരകൾ പോലെ തോന്നും. അത് കാരണം ക്രൊക്കഡൈൽ ക്രൊക്കഡൈൽ ഫേൺ എന്നാണ് ഇതിന് പറയുക. ഇത് മുഴുവൻ ഫേൺ പല ടൈപ്പിലുള്ള ഫേണുകളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ കുറച്ച് വെയിൽ കൂടുതലുണ്ട്, അതാണ് ആ ഇലകൾ ചിലത് ഉണങ്ങി നിൽക്കുന്നത്. വെയിലൊട്ടും ഇവർക്ക് പറ്റില്ല, മരങ്ങളുമേ പറ്റി പൊളിച്ച് വളരുന്നത് കൊണ്ട് എപ്പോഴും തണലാണല്ലോ. അപ്പോൾ അത് കാരണം അവർക്ക് തണൽ അത്യാവശ്യമാണ്. അതുപോലെ ലാസ്റ്റ് കാണുന്ന ഫേണിന് ഫിഷ് ടൈൽ ഫേണെന്ന് പറയും. ഈ സാധനം എൻ്റെ ആ മീനിൻ്റെ വാലിൻ്റെ ഷേപ്പ് പോലെ കാണുന്നതുകൊണ്ടാണ് ആ ഫിഷ് ടൈൽ ഫേൺ എന്ന് പറയുന്നത്. പിന്നെ പലതും റാബിറ്റ് മുയലിൻ്റെ കാല് പോലെ കളറുള്ള ഫേണുണ്ട്. ഇപ്പോൾ ഇതാ അതിൻ്റെ ആ വേര് വേര് കണ്ടോ, അതാണ് ആ പ്രത്യേകത. അപ്പോൾ റാബിറ്റ് പോ ഫേൺ എന്ന് പറയും അതിന്, ലെതർ ഫേൺ എന്നും പറയും അതിൻ്റെ ഇലയുടെ പ്രത്യേകത കാരണം. ഇത് കങ്കാരു പോ ഫേൺ എന്ന് പറയും. അതിൻ്റെ ആ വേരിൻ്റെ കട കണ്ടോ, അതിൻ്റെ പ്രത്യേകതയാണത്, കങ്കാരു പോ എന്നാണ് പറയുക. അങ്ങനെ പല കളറുകളുണ്ട്. പിന്നെ ചിലത് ഭയങ്കരമായിട്ട് തിളങ്ങണ ഫേണുകളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ വെയിൽ കൊണ്ടാൽ കുറച്ച് ഈ മയിലിൻ്റെ പീലി പോലെയുള്ള കളറുകൾ വരും ആ ഫേണിനൊക്കെ. പിന്നെ ഇനി നമുക്ക് വലിയ സ്റ്റാഗോൺ അല്ല സ്റ്റാ ബേർഡ്സ് നെസ്റ്റ് ഫേൺ കാണിച്ചു തരാം. ഇതാണ് ഇനി വലിയ ബേർഡ്സ് ബേർഡ്സ് നെസ്റ്റ് ഫേൺ എന്ന് പറയുന്നത്. ഇതിനി ഒരു മീറ്റർ ഒന്നര മീറ്ററിലധികം വരും ഈ ലീഫിൻ്റെ വലിപ്പം. അതിന് ആ ചടി അടിയിലുള്ള ചട്ടി ഒന്ന് വലുത് മാറി കൊടുക്കണം. ഞാനത് വലിയ മാറി കൊടുത്താൽ അത്രയും സ്ഥലം പോകലോ എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ വിത്ത് ഉണ്ടാവുക ഇതിൻ്റെ അടിയിൽ ഇത് ഈ ബ്രൗൺ കളറിലുള്ള വിത്ത്, അത് കാറ്റത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പറന്ന് അവിടെ ഇവിടെയും ചെന്ന് പിടിച്ചിരിക്കും. അങ്ങനെ വളർന്നുള്ള ഫേണുകളാണ് ഇരിക്കുന്നത്. ഇത് മുഴുവൻ ബേർഡ്സ് നെസ്റ്റാണ്. ഇത് തന്നെ കുറച്ചും കൂടി കട്ടി കൂടിയ ഇലയും ഇലയ്ക്ക് ചുളിവുള്ളതുമുണ്ട്. ഇതിൻ്റെ ഈ ഇല ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഒരു കോബ്ര നിൽക്കുന്ന പോലെ ഫീൽ ചെയ്തതുകൊണ്ട് കോബ്ര ഫേൺ എന്നാണ് ഇതിന് പറയുന്നത്. ഇതും ബേർഡ്സ് നെസ്റ്റ് വർഗ്ഗത്തിൽ പെടും. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇത് അതിൻ്റെ വലിയ പ്ലാന്റാണ്. അതൊരു എട്ട് കൊല്ലം വലിപ്പമുള്ള പ്ലാന്റാണ്.
ഈ ഷേപ്പ് കൊണ്ടാണ് അതങ്ങനെ കോബ്ര ഫേണെന്ന് വിളി പേര് വരുന്നത്. ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡ് ഫേണുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ബേർഡ്സ് നെസ്റ്റ് ഫേണിൻ്റെ വെരിഗേഷൻ, കളർ വെരിഗേഷൻ ഉള്ളതാണ് ഇതിൻ്റെ ഇല. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മറ്റേ ബേർഡ്സ് നെസ്റ്റ് ഇപ്പോൾ ഇതൊക്കെ ഓർഡിനറി ബേർഡ്സ് നെസ്റ്റിൽ വരും, പക്ഷേ ഇത്ര തന്നെ വലിപ്പവും വീതി ഇതിൻ്റെ ഇലകൾക്ക് വരില്ല. അപ്പോൾ ഇത് കുറച്ചും കൂടി റയർ പ്ലാന്റിൽ പെട്ട ഒരു ഫേണാണത്.